ഇന്ന് നമുക്ക് ഒരു നാടൻ കറി ഉണ്ടാക്കിയാലോ? ഉണക്കച്ചെമ്മീനും മുരിങ്ങയ്ക്കായും മാങ്ങായും ചേർത്ത് ഉണ്ടാക്കിയ ഒരു അടിപൊളി കറി. അതിനായി കഴുകി വൃത്തിയാക്കിയെടുത്ത ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കച്ചെമ്മീൻ പാൻ വെച്ച് ചൂടാക്കി ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതിനുശേഷം ചെമ്മീൻ മാറ്റിവെക്കുക. നാടൻ കറിക്ക് മൺചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. അതിനായി ഒരു മൺചട്ടി വെച്ച് ഒരു മുരിങ്ങയ്ക്ക കഴുകി നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയത്, അഞ്ച് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. അതിനുശേഷം ഡ്രൈ റോസ്റ്റ് ചെയ്ത ചെമ്മീനും ചേർത്ത് ഒരു പിടി കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ടര കപ്പ് വെള്ളവും ചേർത്തിളക്കി ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം കഴിഞ്ഞതിന് ശേഷം നല്ല പുളിയുള്ള ഒരു പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് മാങ്ങ വേകുന്നിടം വരെ വേവിക്കുക. ഈ സമയത്ത് ഇതിനായി ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങാപ്പീര നന്നായി വെള്ളം ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഇപ്പോൾ മാങ്ങായും മുരിങ്ങയ്ക്കായും വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും അരച്ചെടുത്ത തേങ്ങാ അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. ഈ കറിക്ക് കടുക് താളിച്ച് ചേർക്കുന്നത് രുചി കൂടുവാൻ നല്ലതാണ്. അതിനായി ഒരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച കൊച്ചുള്ളി, രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പിലയും ചേർത്ത് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കി റെഡിയാക്കി വച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ച് ഇളക്കി പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. ഇപ്പോൾ രുചികരമായ ഉണക്കച്ചെമ്മീൻ മുരിങ്ങയ്ക്ക മാങ്ങാക്കറി റെഡിയായി കഴിഞ്ഞു.
ഇത് എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thanks for watching.